നമസ്കാരം, ഞാൻ നിങ്ങളുടെ Voice of Malayale ജെറിനാണ് സംസാരിക്കുന്നത്. വേറെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇയാളെ പറ്റിയിട്ട്. എന്താണ് ഞാൻ പറഞ്ഞത്? ഈ ആളുടെ അച്ഛൻ ജയനാണെന്നും പറഞ്ഞുകൊണ്ടുള്ള നാടകം നടത്തും. ഇതിനു മുമ്പ് ഇയാൾ അച്ഛൻ വേറെ ആളാണെന്ന് പറഞ്ഞു, കേസുണ്ട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുകയാണെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഒരുപാട് കമന്റ്സ് എന്നോട് വന്നിട്ട് ആൾക്കാർ പറയുന്നത് താൻ അതിനെപ്പറ്റി പഠിച്ചോ, തനിക്കതിനെപ്പറ്റി എന്തറിയാം, കാര്യങ്ങൾ അറിയാമെന്ന് ചോദിച്ചു. ഞാൻ അന്വേഷിച്ചിട്ട് തന്നെയാണ് അന്ന് വീഡിയോ ചെയ്തത്. ഇന്ന് ചെയ്യുന്നത് കുറച്ചും കൂടി തെളിവ് ആളുകൾക്ക് തരാമെന്ന് കരുതിയിട്ട് തന്നെയാണ്. വേറൊന്നുമല്ല, എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ തരുന്ന ഉത്തരങ്ങൾ കണ്ടിട്ട് അയാൾ വീഡിയോ ഇടുമ്പോൾ, ഈ മുരളി എന്ന് പറഞ്ഞ വ്യക്തി വീഡിയോ ഇടുമ്പോൾ ചോദിക്കുക, ഈ ചോദ്യങ്ങൾ നിങ്ങൾ അയാളോട് ചോദിക്കുക. ഇപ്പൊ എല്ലാവരും പറഞ്ഞ ഡി എൻ എ വേണം, അതായത് ആ മിസ്റ്റർ ജയന്റെ അനിയന്റെ മക്കളുടെ, സോമൻ നായരുടെ മക്കളുടെ വേണം, അതായത് ആദിത്യന്റെയും പിന്നെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ഡോക്ടറുടെയും ഡി എൻ എ വേണം. അതായത് അവരുടെ തുപ്പലും അവരുടെ എന്തെല്ലാമാണ് എടുത്ത് ചെക്ക് ചെയ്യാൻ പറ്റുന്നത് അതെടുത്ത് ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്തുള്ള കാര്യം D N A D N A എന്ന് ആൾക്കാർ പറയുന്നത് ഇത് മറ്റേ മൂത്രത്തിൽ മറ്റേ മൂത്രം ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന സാധനം അല്ലാന്നും വിവരമില്ലാത്ത മലയാളികളാണ്. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കി തരാം. ഇപ്പൊ ഡി എൻ എ പറ്റി പറയുമ്പോൾ ഇയാളെ പറയുന്ന ഒരു വീഡിയോ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. നമുക്ക് മൂന്നാലഞ്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് സമയം എടുക്കുമായിരിക്കും, താല്പര്യമുള്ളവർ കേൾക്കുക. അല്ല കുറ്റം പറയാനായിട്ട് കുറെ നെഗറ്റീവ് കമന്റുകൾ വരുന്നത് മുഴുവൻ ഫേക്ക് ഐഡികളാണ്, ഒന്നിനും തന്നേന്നുള്ള ഇല്ലാത്ത ഐഡികളാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ അനുഭവിച്ചത് എന്തിനാണെന്നറിയാവോ? എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ റിവീൽ ചെയ്യാനുണ്ട്, തെളിവോടുകൂടിയാണ് കാര്യങ്ങൾ. ഇവരുടെ അമ്മ പറഞ്ഞതും ഇവരുടെ കാര്യങ്ങളെല്ലാം ഉണ്ട് അതിനകത്ത് ഉൾപ്പെടും. സമയം എടുക്കുമായിരിക്കും, ക്ഷമയുള്ളവൻ കേൾക്കുക, ഇല്ലാത്തവൻ ഇപ്പോഴേ ഇറങ്ങിപ്പോവുക.
എനിക്ക് താല്പര്യമില്ല.
ആ
അവർക്ക് ഇതാരാണ് മക്കളെ? ഞാൻ മോളുടെ അച്ഛന്റെ മോളാ മോനാന്ന് പറഞ്ഞ മോളാണ് ഡി എൻ എ എടുത്ത് നിങ്ങളുടെ കുടുംബക്കാരെല്ലാം തെളിയിക്കേണ്ടത്, ഞാനല്ല.
അതായത് ഇപ്പൊ എന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഒരാൾ വന്നിട്ട് പറയാണ്, ഏ ഞാൻ നിങ്ങളുടെ ചേട്ടനാണ് അല്ല അനിയനാണ് എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടുന്ന് രാവിലെ ഇറങ്ങിയിട്ട് ഞാൻ എന്റെ ഡി എൻ എ ആയിട്ട് ചെന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എന്റെ മൂത്രം മലവും ഉപ്പലും മുടിയൊക്കെ ചിരണ്ടി കൊടുത്തിട്ട് പറയും, ഒന്ന് തെളിയിക്കണേ എന്റെ അച്ഛനെ പറ്റി ആൾ അങ്ങനെ പറഞ്ഞെന്ന് പറയും. അവൻ പോവും, അടുത്ത നാറി വരും, ഇങ്ങനെ മൂന്നാല് പേര് വന്നുകൊണ്ടിരിക്കും. അല്ല, ഇന്ത്യൻ നിയമം അനുസരിച്ച് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന ആൾക്കാർ ഒന്ന് സെർച്ച് ചെയ്യുക, അതിനകത്ത് വ്യക്തമായിട്ടുണ്ട് പരാതിക്കാരനാണ് വന്ന് കേസ് കൊടുത്ത് കോടതിയിൽ നിന്ന് അനുവാദം എടുത്ത് അവർ പറയുന്ന ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരും. എൻ്റെ അപ്പനെ പറ്റിയാണ് ക്ലെയിം ചെയ്യുന്നെങ്കിൽ എൻ്റെ അടുത്ത് വരും, ഇന്ന ആളെ പറ്റി കേസുണ്ട്, അവരുടെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരായിട്ടുള്ള ആൾക്കാരായിട്ടുള്ളവർ വരണം എന്നും പറഞ്ഞ് കോടതിയിൽ നിന്ന് ഒരു പേപ്പർ വരും, അതുമായി ബന്ധപ്പെട്ട കൊണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഈ മുരളി എന്ന് പറയുന്ന വ്യക്തി ആ ഒരു കാരണത്തിന് വേണ്ടി എന്തെങ്കിലും നീക്കങ്ങൾ ചെയ്തോ? ക്വസ്റ്റ്യൻ നമ്പർ വൺ ആണ്. ക്വസ്റ്റ്യൻ നമ്പർ വൺ ആണ്. പുള്ളി തന്നെ പറഞ്ഞു പുള്ളിക്ക് അതിന്റെ ആവശ്യമില്ല. ഇനി പുള്ളി പുള്ളിയുടെ അമ്മ ജീവിച്ചിരുന്ന സമയത്ത് അമ്മയെ കൊണ്ട് എടുപ്പിച്ച ചില വീഡിയോസ് ഉണ്ട്, നമുക്ക് അതും ഒന്ന് കേട്ടു നോക്കാം. അതിലുമുണ്ട് ഒരുപാട് ചോദ്യങ്ങൾ. കാരണം ഏത് കൊലപാതകിയും എല്ലാ കാരണങ്ങളിലും വിട്ടുപോകുന്ന ചില തെളിവുകളുണ്ട്, പോലീസുകാർ പറയാറില്ലേ, അതാണ് ക്രൂഷ്യലായിട്ട് വരുന്നത്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് അതൊന്ന് കേൾക്കാം, അവിടെയും ചോദ്യങ്ങളുണ്ട്.
അവരെ ഞാൻ മുരളി ജയൻ. എന്റെ വിഷയത്തില് എന്റെ അമ്മയ്ക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കണം.
കേട്ടല്ലോ.
ഞാൻ ഒരു കൊച്ചു കളിച്ച് വെള്ളം കിടന്ന് ഇറങ്ങുന്നത്, കൊച്ചു കിടന്ന് കരയുന്നത്.
ആര്?
സോമൻ.
സോമനാര? അപ്പൊ സോമനാരെ കുഞ്ഞെന്ന് പറഞ്ഞ ദീപേന്ദ്രൻ
സോമൻ കടിച്ചു കൊഴിച്ച് ഇച്ചിരിയേ ഉള്ളു.
ആ ആ അവിടെ ഇരുന്ന് കറി.
വയസ്സ് കാണും.
അതായത് ഈ അമ്മ, ഇദ്ദേഹത്തിന്റെ മുരളിയുടെ അമ്മ ജയന്റെ വീടുമായുള്ള ബന്ധം വന്ന രീതി, അവർ തീപ്പെട്ടി കമ്പനിയിൽ ജോലിക്ക് പോകുന്ന സമയത്ത് അതിലെ പോകുന്ന വഴിക്ക് വീട്ടിൽ കയറുന്നു. അവരുടെ അമ്മയെ, അതായത് ജയന്റെ അമ്മയും സോമൻ നായരുടെ അമ്മയെ അവിടെ വെച്ച് കാണുന്നു, സംസാരിക്കുന്നു. അപ്പൊ കലത്തിൽ വെള്ളം തിളച്ചു കിടക്കുന്നുണ്ടോ, അവരെ അരി പോലും ഇല്ല, ഇവരാണ് പോയി മേടിച്ചു കൊടുത്തെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ആ സമയത്ത് ഇവർ പറയുന്ന ആ പോയിന്റിൽ ശ്രദ്ധിക്കുക, സോമൻ നായർ കറുത്ത് ചെറുത് അഞ്ച് വയസ്സ് കാണുമെന്നാണ്. അഞ്ച് വയസ്സ്, ആ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്യുക. സോമൻ നായർക്ക് അഞ്ച് വയസ്സ്. ഓക്കെ.
ഇച്ചിരിയേ ഉള്ളു, അഞ്ച് വയസ്സ് കാണും.
ഓക്കെ, ഇനി അത് അടുത്ത ഏ ആ പേരെങ്ങനെയാ?
ആര് വരുന്നുണ്ട്? ബേബി, കൊട്ടാരത്തെ ബേബി. രണ്ടു വയസ്സ് എളുപ്പമുണ്ടെന്നെ.
കൊട്ടാരത്തിലെ ബേബി എന്നിവർ പറയുന്നത് ജയൻ സാറിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ വ്യക്തിയെ പറ്റി പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു പറഞ്ഞത് എന്നേക്കാ രണ്ട് വയസ്സ് എളുപ്പമുണ്ട് മിസ്റ്റർ ബേബിക്ക്. മിസ്റ്റർ ബേബി എന്ന് പറഞ്ഞാൽ ജയൻ. ജയൻ ഇവരേക്കാ രണ്ട് വയസ്സ് ഇളയത്. ജയന്റെ സഹോദരനും ജയൻ സാറുമായിട്ടുള്ള പ്രായ വ്യത്യാസം നാലോ അഞ്ചോ വയസ്സിന്റെ വ്യത്യാസം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ജയൻ സാർ ജനിക്കുന്നു, നാൽപ്പത്തി നാലിലാണ് അനിയൻ ജനിക്കുന്നത്. അപ്പൊ നാല് വയസ്സിന്റെ വ്യത്യാസം. ഈ അമ്മ പറയുന്ന അനുസരിച്ച് അഞ്ചു വയസ്സുള്ള സോമൻ നായരെയാണ് ഇവര് മറ്റേ ഈ വീട്ടിൽ പരിചയപ്പെടാൻ പോകുമ്പോ കണ്ടതെങ്കിൽ ജയൻ സാറിന് അന്നത്തെ പ്രായം ഒമ്പത് വയസ്സോ പത്ത് വയസ്സോ ആയിരിക്കും. ആ പ്രായത്തിലൊക്കെ മക്കൾ ഉണ്ടാകുന്നു. ചിലപ്പോ കണക്കുകൾ തെറ്റിയതായിരിക്കും അല്ലെ, അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്ത സ്ക്രിപ്റ്റിനെ പറ്റിയ തെറ്റായിരിക്കാം. അപ്പം രണ്ടിലെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി, രണ്ട് വയസ്സിന് എളുപ്പമുള്ള. അപ്പൊ ഈ സ്ത്രീക്ക് രണ്ട് വയസ്സ് ഇവരെക്കാളും മൂപ്പ് കൂടുതലാണെന്ന് പറയുന്നു, സോമൻ നായർക്ക് അഞ്ചു വയസ്സെന്ന് പറയുന്നു. അപ്പൊ അവിടെ കണക്ക് തെറ്റിയതാണ്, അങ്ങനെ പോയിക്കോട്ടെ. കാരണം ബേബിയെ വിളിച്ച് പരിചയപ്പെടുത്തുന്നു, എന്നെ സഹായിച്ചവളാണെന്ന് പറയുന്നു. നിനക്ക് ലാസ്റ്റ് അമ്മയോട്, ഈ വീഡിയോ ഇയാളുടെ തന്നെ പേജിൽ കിടപ്പുണ്ട്, പോയി നോക്കിയാൽ മതി. അമ്മയോട് മിസ്റ്റർ ബേബി, അതായത് ജയൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാൻ തങ്കമ്മയെ കല്യാണം കഴിക്കുമ്പോൾ അത്രയും സന്തോഷമാണ് മോനെ എനിക്ക്, നീ തങ്കമ്മയെ തന്നെ കല്യാണം കഴിക്കണം, എനിക്ക് വളരെ സന്തോഷമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് കല്യാണം കഴിച്ച് ഈ വ്യക്തി പറയുന്ന അനുസരിച്ച് ഇവരുടെ രണ്ട് വയസ്സ് വരെ ഇയാൾ ജീവിച്ചിരിക്കുന്നത് എവിടെയാണ്? ജയൻ സാറിന്റെ വീട്ടിലാണ് ജീവിച്ചതെന്നാണ് പറയുന്നത്. രണ്ടു വർഷം ഇയാൾ അവിടെ ജീവിച്ചു, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കണ്ടതാണ് എങ്കിൽ പിന്നെ എന്തിനാണ് കേസ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്, ഇവരവിടെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. ഉം ഇനി സോമൻ നായരുടെ വിവാഹ ദിവസം, സോമൻ നായരുടെ വിവാഹ ദിവസം ഇവര് അവിടെ ഫ്രണ്ടിൽ വന്ന് സമരം പോലെ ഇരുന്നു ഒരു മകനെയും കൊണ്ട്. അതാണ് രണ്ടാമത്തത്.
രണ്ട് പോലീസുകാർ വന്നവിടെ.
ആ
ഉം.
അവളെ ആ വാ ചേച്ചി വാ, ഞാൻ വരാം.
ആ ആ ഉം ഉം ഓ ഉം.
ഈ വന്നാലെന്താ? ഏ നിങ്ങൾ മനുഷ്യരല്ലേ? ആരും മനുഷ്യനാണ്.
ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പോയോ?
പോലീസ് പോയി.
ആ, അവിടെ അച്ഛൻ വന്നോ?
ആ ഓടി വന്നു.
വന്നു. എന്തൊക്കെ പറയാ അവിടെ എന്ത് പറഞ്ഞു?
ആ എൻ്റെ കുഞ്ഞാണ്, എൻ്റെ തങ്കമ്മയാണ്, ഞാനെ കൊണ്ടുപോകാം.
ആ ഉം. ആ, അവിടെ എഴുതി ഒപ്പിട്ടോ?
അവര് ഒപ്പിട്ട് ഒപ്പിട്ട്
അമ്മയുടെ മുമ്പിൽ ചെന്ന് എഴുതി ഒപ്പിട്ടെ. അത് കഴിഞ്ഞ
അതായത് ഈ അമ്മയുടെ മുന്നിൽ വെച്ച് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവര് പറയുന്നതനുസരിച്ച് മിസ്റ്റർ ബേബി അഥവാ ജയൻ അവിടെ എഴുതി വെച്ചു, എന്റെ മക്കളാണ്, എന്റെ മകനാണെന്ന് എഴുതി. ഇത് അവർക്ക് ഏറ്റവും നല്ലൊരു തെളിവല്ലേ ഇവർക്ക് ഇത് എടുത്ത് ഉപയോഗിക്കാനാണെങ്കിൽ? ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ റെക്കോർഡാണ്, തപ്പിയെടുത്ത് കഴിഞ്ഞാൽ പോരെ. എന്തിനാണ് ഇപ്പൊ ഒരു ഡി എൻ എ ടെസ്റ്റിന് പോകുന്നത്? അദ്ദേഹം അവിടെ ജയൻ എന്ന് പറയുന്ന വ്യക്തി അതവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല തെളിവാണ്. വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ആ സാധനം എടുക്കുക. എന്തുകൊണ്ടാണ് ഈ മുരളി അത് എടുക്കാത്തത്? ക്വസ്റ്റ്യൻ നമ്പർ ടു ആണ്. ഇനി മൂന്നാമത്തത്,
നോട്ടീസ് അയച്ചതിനെ കുറിച്ച് പറ.
എടാ, അത് കഴിയുമ്പോൾ അനക്കവും കുലുക്കമൊന്നും ഇല്ലല്ലോ.
ഉം.
ഏ ഇവർ വരുന്നു, പോകുന്നു, അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നു, നേരി പോകുന്നു, ചാടുന്നു, കൂടുന്നു, ബഹളം
ആ. ഉം. ഉം. സിനിമയിൽ പോന്നു.
കഴിയുമ്പോലൊക്കെ ചേരുന്നു.
ആ.
പോ രണ്ട് വയസ്സുള്ളപ്പോഴുണ്ട് എന്നെ കൈ.
ആ നില്ല് പറയട്ടെ, ഈ വക്കീൽ നോട്ടീസ് അയച്ചതിനെ കുറിച്ച് പറ.
അങ്ങനെ ഞാനെന്തോ ചെയ്ത് ഒട്ടും കളിച്ചില്ല.
ഉം. ഉം.
ശവളെ ഒരു വക്കീലിനെ കൊണ്ട്
ഉം.
ഒരു വക്കീൽ നോട്ടീസ് കാണിക്കും, ചെന്ന് കയറി കൊടുക്കട്ടെ.
ഉം, ഉം, ഉം. ഉം.
എന്താ ആ നാണം ആ ഓടി വന്ന് എന്നെ കണ്ട് എന്തു അങ്ങനെ കാണുന്നൊക്കെ ഞാൻ പറഞ്ഞ എനിക്കറിയാൻ വയ്യ, ഇതെന്തുവാ ഇതിൻ്റെ ആളാരാന്ന് അന്വേഷിക്കണം, ഈ കൊച്ചിൻ്റെ അച്ഛനാരാ?
ഓക്കെ, പറ. എന്നിട്ട് കോടതി ഹാജരായോ? കോടതിയിൽ വന്നോ? ആ കോടതി വന്നോ? കോടതി വെച്ച് അമ്മയെ കണ്ടോ? എന്തോ ചോദിച്ചു? ആ. ആ. ആ.
ഏ ഇവിടെ ഭൂമി മലയാളിസ് എല്ലാവരും ഉണ്ടല്ലോ.
ആ. ആ.
ഞാൻ തീപ്പെട്ടിക്കമ്പനി ജോലി ചെയ്യുന്നു, അവിടെ ഇഷ്ടംപോലെ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഉണ്ട്.
ആ. ആ.
യഥാർത്ഥത്തിൽ ഒരു ഒരാളിനല്ലേ ഉണ്ടാവൂ.
ആ.
ഏ ഞാൻ അത്രയേ ഉള്ളൂ.
ആ.
അത് ഞാൻ ഇപ്പം അങ്ങോട്ട് കയറി പറയാം.
ആ. ആ, അങ്ങനെ കയറി പറഞ്ഞോ?
പറഞ്ഞേ പറഞ്ഞു പറഞ്ഞു
കോടതി കയറി പറഞ്ഞോ? എന്താ പറഞ്ഞു?
തൊഴുത് അതിലെടുത്ത് തൊഴുത് അതിൻ്റെ ഒരു മനുഷ്യ മനുഷ്യമായിട്ട്
ആ. ആ. ആ, പറ എന്നിട്ട്.
അമ്മ ഇടയ്ക്ക് ഇങ്ങനെ ഇതിൽ നിന്ന് ഇങ്ങനെ തെറ്റിപ്പോകുന്നത്. അതായത് നൈസായിട്ട് നല്ല അടിപൊളി മനുഷ്യനാണ്, കുറ്റം പറഞ്ഞല്ല, അവരുടെ ഒരു സംസാര രീതി. ഉം എന്തായാലും മജിസ്ട്രേറ്റിനോട് പറഞ്ഞത് എന്താണെന്നൊന്ന് കേൾക്കാം നമുക്ക്.
കാണ്ടേ ഈ പറയുന്ന കുഞ്ഞ് തങ്കമ്മ എൻ്റെ എൻ്റെ ആളാ, ഈ കുഞ്ഞ് എൻ്റെ കുഞ്ഞാ.
ഉം. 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 അതവിടെ എഴുതി വെച്ചോ?
ആ കുഞ്ഞിനെയും തള്ളയും ഞാനാ കൊണ്ടുപോയിക്കോളാം.
പറഞ്ഞു. ഓക്കെ, അതവിടെ ആയിക്കോട്ടെ, അതവിടെ ആയിക്കോട്ടെ.
അപ്പോ പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചു, കോടതിയിലും ചെന്നിട്ട് തങ്കമ്മയും കുഞ്ഞും എന്റെ ആണെന്ന് പറഞ്ഞ് അവിടെ എഴുതി വെച്ചെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു ഡി എൻ എ ടെസ്റ്റിന്റെ ആവശ്യം? ഈ പറയുന്ന കോടതി, അതായത് ഭൂമിയിലെ ഏറ്റവും വലിയ ന്യായാധിപമായുള്ള സ്ഥലമാണ്. ദൈവം കഴിഞ്ഞാൽ ഭൂമിയിലുള്ള, നമ്മൾ പറയുമല്ലോ, വലിയ കോടതിയാണ്, ദൈവത്തിന്റെ കോടതിയാണ് ഭൂമിയിലിത്. അവിടെ അത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഡി എൻ എയുടെ ആവശ്യമുണ്ട്. അത് മാത്രം പോരെ ഇയാളെ ആരുടെ മകനാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട്, ശരിയല്ലേ? അപ്പൊ ഇതാണ് മൂന്ന് ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തന്നത്. ഇനി നാലാമത്തെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോമൻ നായരുടെ വിവാഹത്തിന്റെ അന്ന് അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് സമരം, സോമൻ നായരുടെ വിവാഹത്തിനാണ് വന്ന് പ്രശ്നം ഉണ്ടാക്കി സെറ്റിൽമെന്റ് ആയിട്ട് പൈസ മേടിച്ചുകൊണ്ട് പോയത്, അതെന്തിനായിരുന്നു എന്ന് ചോദിക്കണം. നാലാമത്തെ ക്വസ്റ്റ്യൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അത് ഞാൻ ആദ്യം ഒന്ന് ഒന്ന് നിർത്തി പറയാൻ വെച്ചത്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. ഈ രണ്ട് വയസ്സ് വരെ ഇയാൾ അവരുടെ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ, രണ്ട് വയസ്സ് വരെ ഈ പറഞ്ഞ മുരളിയും അമ്മയും ജയൻ സാറിന്റെ വീട്ടിൽ അവരുടെ പരിപാലനത്തിലായിരുന്നെങ്കിൽ ഇയാൾക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്. ആർക്ക്? ഈ മുരളിക്ക് തങ്കമ്മ എന്ന് പറയുന്ന അമ്മയിൽ രണ്ട് മക്കളൂടെയുണ്ട്. മോഹനൻ എന്ന് പറയുന്ന ഒരു മകനും ഒരു മകളും ഉണ്ട്. അവരെ അപ്പൊ എവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്? അവരെ ആരാണ് നോക്കിക്കൊണ്ടിരുന്നത്? ഇവരുടെ അച്ഛൻ എന്ന് പറയുന്ന ആൾ ശരിയാണ്, ഉപേക്ഷിച്ചു പോയതാണ്.
ഒന്നാമത്തെ കഴിഞ്ഞപ്പോ രണ്ടാമത്തെ കുട്ടിയുടെ അച്ഛൻ ആരോ ആണെന്ന് പറയുന്നു. നാട്ടുകാർ ക്രിസ്ത്യാനിയാണ്, പല കഥകൾ പറയുന്നുണ്ട്. അത് നമുക്കറിയില്ല, തെളിവില്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കാൻ ആളല്ല. മൂന്നാമത്തെ ആളെ പറ്റി നാട്ടുകാർക്ക് വലിയ സംശയമൊന്നുമില്ല. നാട്ടുകാർ പറയുന്നുണ്ട് ഇത് ജയൻ സാറിന്റെ മകനല്ല, സോമൻ നായരുടെ വീട്ടിൽ വിവാഹം നടക്കുന്ന സമയത്തും അല്ലെങ്കിൽ എട്ട് വയസ്സ് വരെ ഇയാൾ സോമൻ നായർ അച്ഛനാണെന്ന് പറഞ്ഞ് നടന്നിരുന്നു എന്ന് പറയുന്നതിനകത്തും തർക്കമൊന്നും ആരും പറയുന്നില്ല. അതേപോലെ സോമൻ നായർ മരണപ്പെട്ട് കഴിഞ്ഞ് തൊണ്ണൂറ്റി ഒമ്പത് കഴിയുമ്പോഴാണ് ഇയാൾക്ക് ഡി എൻ എയുടെ കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇനിയിപ്പോ ഡി എൻ എ എടുത്താൽ തന്നെ ജയൻ സാറോട്ട് എങ്ങനെ കണക്ട് ആവും? എടുക്കാൻ പോകുന്നത് ആദിത്യന്റെയും ഇവരുടെയാണ്. അപ്പോൾ സോമൻ നായർ ആണ് ഇയാളുടെ അച്ഛനെങ്കിൽ ആ ഡി എൻ എ അവിടെ മാച്ച് ആവില്ല. അപ്പൊ ഒരിക്കലും ജയൻ സാറിലോട്ട് എത്തത്തില്ല. ഇപ്പൊ അഥവാ ഡി എൻ എ മാച്ച് ആയി കഴിഞ്ഞാൽ ഇയാൾ എന്തായിരിക്കും ചാടിക്കയറി പറയാൻ പോകുന്നത്? ചാടിക്കയറി ആ ഞാൻ ആ കുടുംബത്തിലാന്ന് പറയും. അവർ അവരെതിർ അഭിപ്രായമൊന്നും പറയുന്നില്ല. ഇവരും പറയുന്നുണ്ടല്ലോ സോമൻ നായരുടെ മകനാണെന്ന് പറഞ്ഞോളൂ, ജയന്റെ മകനാണെന്ന് പറയണ്ട. അപ്പോ ഇയാൾ ജയന്റെ മകനാണെന്ന് ഇയാളുടെ അമ്മ വഴി പറഞ്ഞ തെളിവുകളുണ്ട് കോടതിയിലും സ്റ്റേഷനിലും ഇരിക്കുന്നു. ആ സാധനം ഒന്നും കൊണ്ട് കാണിക്കാൻ പറ്റുമോ ഇയാൾക്ക്? അപ്പൊ പിന്നെ ഇതിൽ പ്രശ്നങ്ങളില്ലല്ലോ. ഇനി ഇത്രയും അച്ഛനോട് സ്നേഹം കാണിക്കുന്ന വാത്സല്യ മകൻ ഈ അമ്മയുടെ അവസാന കാലഘട്ടത്തിൽ എന്തായിരുന്നു ചെയ്തതെന്ന് മൂത്ത ജ്യേഷ്ഠൻ പറയുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പോ പ്ലേ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കുക. ഇതൊരാൾ പോക്കറ്റിൽ ഫോൺ വെച്ചോണ്ട് പോകുന്നതാണ്. ഞാൻ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ആ വീട്ടിൽ ചെല്ലുന്നു, കയറുന്നു. ഞാൻ പതുക്കെ ഒന്നുകൂടി ഫാസ്റ്റ് ആയിട്ട് ഓടിക്കുകയാണ്. ആ റൂമിലോട്ട് ചെല്ലാം. ഇതെന്റെ റൂമിൽ ചെല്ലുന്നു, ലൈറ്റ് ഇടുന്നു.
മുരളി ഇപ്പൊ നോക്കാറില്ല.
ഏ
മുരളി ഇപ്പൊ വന്ന് നോക്കാറില്ല. ഇപ്പൊ വന്നിട്ട് മുരളി ഇപ്പൊ വന്നിട്ട് ആറേഴ് മാസമായി.
ഏ അതായത് അത് അങ്ങോട്ട് അങ്ങനെ ഇരിക്കാതെ.
ഉം.
ഈ കിടക്കുന്നതാണ് തങ്കമ്മ. ആറേഴ് മാസമായിട്ട് ഇളയ മകൻ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് മൂത്ത മകൻ പറയുന്നതാണ് ആ കേൾക്കുന്നത്. അപ്പൊ മൂത്തൊരു മകനുണ്ട്, ശരിയല്ലേ? ഇപ്പൊ ഡി എൻ എ വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾ ഇനി തങ്കപ്പനാചാര്യയുടെ മകനാണെന്ന് തെളിയിക്കാൻ, ഏത് ആചാര്യയുടെ മകനാണെന്ന് തെളിയിക്കാൻ അയാളും ജീവിച്ചിരിപ്പില്ല. ഈ മൂത്ത സഹോദരങ്ങളായിട്ട് ബന്ധമെന്ന് പറയാനായിട്ട് മൂത്ത ചേട്ടനും ചേച്ചിയും ജീവിച്ചിരിപ്പില്ല, ആ വഴിയുമില്ല. അമ്മയും മരണപ്പെട്ടു പോയി, ഇല്ലേ? ഇപ്പൊ ഇയാൾക്ക് ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇവരുടെ വീടിനെതിരെ ഒരു ഇതുണ്ടാക്കുക, അല്ലെ ജയനന്റെ മകനാണെന്ന് പറയുമ്പോൾ അവസരങ്ങൾ കിട്ടും, ആളുകളുടെ ഇടയിൽ ഒരു ഫീൽ കിട്ടും. ഇതുപോലെ ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജയൻ സാറിനെയും അല്ലെ അദ്ദേഹത്തിന്റെ അനിയനെയും കണ്ടു കഴിഞ്ഞാലും ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കുന്ന ആളുകളാണ്, ഇല്ലേ? എല്ലാവരും പറയും ജയന്റെ കണ്ണ്, ജയന്റെ മൂക്ക്, ജയന്റെ ഓരോ എന്ന് പറയുമ്പോൾ ജയന്റെ അനിയൻ സോമൻ നായരെ കണ്ടു കഴിഞ്ഞാലും ജയന്റെ ഏകദേശം ഫീച്ചറുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അതിലെന്താണ് പറയേണ്ടത്? അപ്പം നമ്മൾ കാര്യം അറിയാതെ എന്നോട് പറഞ്ഞ ചോദ്യം ഞാൻ നിങ്ങളോട് തിരിച്ചു പറയാണ്, ഫേക്കിന്ന് വരുന്നവരോട് കാര്യം അറിയാതെ സംസാരിക്കുന്ന ആരാണ്? ഇത്തരം അഞ്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചില്ല, ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് അയാൾ ഉത്തരം തരട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡി എൻ എ ടെസ്റ്റ് ചെയ്തിട്ട് ഇയാള് ആരുടെ മകനായാലും എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ല, ഇല്ലേ? നമ്മൾ പറയുന്നതും നാട്ടുകാർ പറയുന്നതും തെളിവുകൾ അനുസരിച്ചിട്ടും ജയന്റെ മകനല്ല ഇയാള് സോമൻ നായരുടെ മകനാണെങ്കിൽ അത് ആ വീട്ടുകാർ പറഞ്ഞാൽ ആണെന്ന് പറഞ്ഞോ, അത് അംഗീകരിക്കുന്ന രീതിയിൽ അവർ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമാണ്. അത് അവരുടെ ഫാമിലിയിൽ അവർ പറഞ്ഞു, അങ്ങനെ പറഞ്ഞോളൂ. ജയന്റെ പേര് പറഞ്ഞ് അത്രയും നല്ല അതുല്യനായ നടനെ നാണം കെടുത്തരുത്, അത് മാത്രമേ പറയുന്നുള്ളൂ. ആ പേര് പറഞ്ഞുകൊണ്ട് എന്താ പറയാ, അയാളെ നാണം കെടുത്തിക്കൊണ്ട് ഇവന് ചില അവസരങ്ങൾ ലഭിക്കുന്നതിലോട്ട് പോകരുതെന്ന് മാത്രമേ ഫാമിലി പറയുന്നുള്ളൂ. ശരിയല്ലേ? ആ കാര്യത്തിന് പുള്ളി ഒരു തീരുമാനമുണ്ട്. പുള്ളി പറഞ്ഞ അനുസരിച്ച് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ജയൻ സാറ് വന്ന് ഇയാളുടെ അമ്മയാണെന്നും ഇയാളുടെ മകനാണെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം ഒരു ഡി എൻ എയുടെ ആവശ്യമില്ല. ആ തെളിവുകൾ മാത്രം പുറത്തുവിട്ടാൽ മതി. ഞാൻ അടക്കമുള്ള ആൾക്കാർ മിണ്ടാതിരിക്കത്തില്ലേ? ഇല്ലേ? ഇപ്പൊ എനിക്കിതൊന്ന് സംസാരിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ എന്തായാലും ആ തെളിവുകൾ ഇനി ഒന്ന് ചോദിക്കാം, നമുക്ക് കണ്ടറിയാം. അപ്പൊ അതുവരെ ചെറിയൊരു ബ്രേക്ക്. ഞാൻ ഈ സബ്ജക്ട് ഇവിടെ കൊണ്ട് വിടുന്നില്ല. ഇനി ഇതിന് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലും മറ്റുള്ളിടത്തൊക്കെ ചോദിക്കും. ഞാൻ ഒരു കാര്യത്തിൽ അങ്ങനെ കയറിയിട്ട് ചുമ്മാ ഇറങ്ങിപ്പോകുന്ന ആളല്ല എന്ന് എന്നെ അറിയാവുന്ന സുഹൃത്തുക്കൾക്ക് നല്ലപോലെ അറിയാം. ഞാൻ ഈ സാധനം വിടാൻ പോകുന്നില്ല. ഇവരുടെ ഫാമിലിയെ ഞാൻ കണക്ട് ചെയ്യും, ഞാൻ അവരോട് ചോദിക്കും. അവരെ കൊണ്ടും വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിന്റെ തീരുമാനങ്ങൾ പറയിക്കാൻ, ഇതിന് പറയുന്നതിന് ഒരു അതർ സൈഡും ഉണ്ടാവുമല്ലോ അല്ലേ? അവർ മിണ്ടാതിരിക്കുന്നതുകൊണ്ടാണ് കുതിര കയറുന്നെങ്കിൽ ഞാൻ അതും കണക്ട് ചെയ്യാനുള്ള കഴിവുണ്ട്, ഞാനത് കണക്ട് ചെയ്തോളാം. അതിന് വേണ്ട കാര്യങ്ങൾ അടുത്തില്ല. അപ്പൊ എന്തായാലും എന്നോട് ഇങ്ങോട്ട് ഇത്രയും നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് ഇത് അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം അവനിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടോ? നെഗറ്റീവ് ഇടുന്ന അവന്റെ ഫേക്ക് ഐഡികളിൽ നിന്നല്ല, നല്ല ഐഡികളിൽ നിന്ന് ചോദിക്കും. അവന്റെ വീഡിയോയുടെ താഴെ പോയി ചോദിക്കും അല്ലേ? അപ്പൊ അതുവരെ നമുക്ക് ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്.